എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയത്തിൽ പറയാൻ പോകുന്നത് ഒരു വീടിൻ്റെ കുടുംബാന്തരീക്ഷം അടിമുടി മാറ്റാൻ കെൽപ്പുള്ള ആ ഒരു വസ്തു. ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് വേണ്ട പോലെ അറിവില്ലാത്ത ആളുകൾ പൊതുവെ ഇതൊരു നിസ്സാര വസ്തു എന്ന രീതിയിലാണ് ഇതിനെ കണ്ടുവരുന്നത്. എന്നാൽ ഇത് വെക്കേണ്ടതുപോലെ ഒരു വീട്ടിൽ വെച്ചാൽ അതീവ പ്രാധാന്യമുള്ള ഒരു അക്ഷയപാത്രം എന്നോണം വീടിനെ ഈ ഒരു വസ്തു സംരക്ഷിച്ചുകൊണ്ടിരിക്കും. എന്താണ് ഈ പറഞ്ഞ അക്ഷയപാത്രം എന്ന് പറയുന്നതെന്ന് നിങ്ങളൊരു സംശയം ചോദിച്ചാൽ, ഒരിക്കലും ക്ഷയം സംഭവിക്കാത്ത പാത്രം എന്ന അർത്ഥത്തിലാണ് ഈ അക്ഷയപാത്രത്തെ കാണുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെയായിരിക്കും ഈ വസ്തുവും ഇത് വയ്ക്കുന്ന വീട്ടിൽ പ്രവർത്തിക്കുന്നത്. അതായത് ആ വീട്ടിൽ സന്തോഷം, സമാധാനം, ധനസമൃദ്ധി, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അതുപോലെ തന്നെ ഇഷ്ടഭോജ്യങ്ങൾ എന്നിവയ്ക്കൊന്നും യാതൊരു കുറവും ഉണ്ടാകുന്നതല്ല. ഇത് ഈ ഒരു വസ്തു ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ലഭിക്കുന്നത് അത് ഏത് പ്രായത്തിലുള്ള കുടുംബിനികളുള്ള വീടുകളിലാണ് എന്ന് ചോദിച്ചാൽ 35 വയസ്സിന് മേൽ പ്രായമുള്ള കുടുംബിനികൾ വീട് കൈകാര്യം ചെയ്യുന്ന ഗൃഹങ്ങളിലാണ് ഇത് അതിൻ്റെ 100% എഫക്റ്റിൽ വർക്ക് ചെയ്യുന്നത്. മാത്രവുമല്ല, ഈ രോഗദുരിതങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്ക് ഇതിനേക്കാൾ ശക്തമായൊരു സിദ്ധ ഔഷധവും വേറെ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പറയാൻ കാരണം, ഇവിടെ രോഗം ശരീരത്തിനല്ല, നേരെ മറിച്ച് മനസ്സിനാണ്. ശരീരത്തിനായിരുന്നു രോഗമെങ്കിൽ ഇത്രയധികം ഡോക്ടർമാരെ കണ്ട് മരുന്ന് കഴിച്ചപ്പോൾ അത് മാറേണ്ടതായിരുന്നു. ഈ പറഞ്ഞതിൻ്റെ പൊരുൾ നിങ്ങൾക്ക് തുടർന്ന് അങ്ങോട്ട് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാകും. ഈ വസ്തുവിൻ്റെ പേര് മേരു ചക്രം എന്നാണ്. അതായത് മേരു ശ്രീചക്രം എന്നും പറയാറുണ്ട്. ഇത് ശ്രീചക്രത്തിൻ്റെ മറ്റൊരു മാതൃകയാണ്. അതായത് ഈ ശ്രീചക്രം തന്നെ നമുക്ക് 3 രൂപത്തിൽ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. അതിലാദ്യത്തേത് ഭൂപ്രസ്ഥാരം. ഇതല്ല ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതാളുകൾ പൂജാമുറിയിലും സ്വീകരണ മുറിയിലുമൊക്കെ വയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഭൂപ്രസ്ഥാരം ഉപയോഗിക്കുന്നത്. അടുത്തത് കൈലാസപ്രസ്ഥാരം. ഇത് ശ്രീവിദ്യ ഉപാസകന്മാർ കൈവശം വയ്ക്കുന്ന ശ്രീചക്രമാണ്. ഇതും നമുക്ക് ആവശ്യമില്ല. അടുത്തത് മേരുപ്രസ്ഥാരം. ഇത് ആർക്ക് വേണമെങ്കിലും അവരവരുടെ വീടുകളിൽ ഉറപ്പായിട്ടും വയ്ക്കാം. ഇതാണ് നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. ഇവിടെ ഈ ശ്രീചക്രത്തെക്കുറിച്ച് പറയുമ്പോൾ പൊതുവെ ഇവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങൾ ഈ ഉത്സവപ്പറമ്പുകളിൽ നിന്നും മറ്റും ഈ കളിപ്പാട്ടങ്ങളോടൊപ്പം തൂക്കിയിട്ടിരിക്കുന്ന ശ്രീചക്രം അത് വളരെയധികം ആളുകൾ മേടിച്ചുകൊണ്ട് പോയി അവരവരുടെ വീട്ടിൽ വയ്ക്കുന്ന ആ ഒരു പതിവുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നും ഇല്ലെങ്കിൽ പോലും യാതൊരു പ്രയോജനവുമില്ല. അതുപോലെ തന്നെ ചിലർ ഈ ആമസോൺ സൈറ്റുകളിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഫോട്ടോകളെല്ലാം വിൽക്കുന്ന കടകളിൽ നിന്നൊക്കെ ഈ പറഞ്ഞ ശ്രീചക്രങ്ങൾ ഫ്രെയിം ചെയ്ത് മേടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ തൂക്കിയിടാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഭാഗികമായിട്ടുള്ള പ്രയോജനങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ.
കാരണം എന്തെന്നാൽ ശ്രീചക്രത്തിന് ജീവൻ വെക്കണമെങ്കിൽ ഈ പ്രകൃതി ശക്തിയെ അഥവാ ഈ പ്രപഞ്ച ഊർജത്തെ ഈ പറഞ്ഞ ശ്രീചക്രത്തിലേക്ക് ആവാഹിക്കണം. അങ്ങനെ ആവാഹിക്കാൻ അതിനൊരു താന്ത്രികന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ വിധത്തിൽ താന്ത്രികൻ കണ്ട ശ്രീചക്രങ്ങൾ മാത്രമേ ഒരു വീട്ടിൽ സ്ഥാപിച്ചതുകൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ താന്ത്രിക വിധിപ്രകാരം തയ്യാർ ചെയ്യുന്ന ശ്രീയന്ത്രങ്ങൾക്ക് മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലുള്ള അക്ഷയഫലങ്ങൾ നൽകാൻ കഴിയുകയുള്ളൂ എന്നതാണ് ഈ പറഞ്ഞതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇവിടെയാണ് ഈ മേരുചക്രത്തിൻ്റെ ആ ഒരു പ്രാധാന്യം വരുന്നത്. അതായത് ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്നതാണ് ഈ പറഞ്ഞ മേരുചക്രം. ഇത് ഓൺലൈൻ മാർക്കറ്റുകളിൽ നിന്ന് നിങ്ങൾക്ക് 350 രൂപ മുതൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് നിങ്ങൾ മേടിച്ച് വീട്ടിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ആ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടായി തുടങ്ങും. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വീട്ടിലേക്ക് വരുന്നവരും പോകുന്നവരും ഇത് കാണാതെ നിങ്ങളുടെ കുടുംബാംഗങ്ങൾ മാത്രം കാണുന്ന രീതിയിൽ രഹസ്യമായി ഇത് സൂക്ഷിക്കണം. പറയാൻ കാരണം, നിങ്ങൾ എത്രയധികം പ്രാധാന്യം ഈ ചക്രത്തിന് കൊടുക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഇതിൻ്റെ ശക്തി വർദ്ധിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ നിങ്ങൾക്ക് ഈ മേരുചക്രം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ, നമ്മളിവിടെ മേൽ സൂചിപ്പിച്ചതുപോലെ ഒരു താന്ത്രികൻ തൻ്റെ താന്ത്രിക വിദ്യയിലൂടെ പ്രകൃതി ശക്തികളെ എപ്രകാരമാണോ ഈ പറഞ്ഞ പ്രസ്തുത ചക്രത്തിലേക്ക് ആവാഹിക്കുന്നത്, അപ്രകാരം നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഈ ചക്രത്തിന് ജീവൻ വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ വിധം ആത്മാർത്ഥമായി ദിവസവും പ്രാർത്ഥിക്കാനുള്ള ആ ഒരു സൗമനസ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു താന്ത്രികൻ്റെ ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്കിത് ഊർജമുള്ളതാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. ഇത് സാധിക്കാത്ത ആളുകളാണ് ഈ താന്ത്രികന്മാരെ സമീപിച്ച് ഇതൊന്ന് പൂജിച്ചു തരണമെന്നാവശ്യപ്പെടുന്നത്. അതുമാത്രവുമല്ല, ഈ മേരുചക്രം നിങ്ങൾ വീട്ടിൽ വയ്ക്കുമ്പോൾ അതിന് ശ്രീചക്രം വയ്ക്കുന്നത് പോലുള്ള പ്രത്യേക ചിട്ടവട്ടങ്ങളൊന്നും നോക്കേണ്ടതുമില്ല. സാധാരണ നിങ്ങൾ വിളക്കുകൾ കൊളുത്തുക, ചന്ദനത്തിരികൾ കത്തിക്കുക എന്നിവയെല്ലാം ചെയ്യുമ്പോൾ എത്രത്തോളമാണ് നിങ്ങൾക്ക് ആ സമയം ശുദ്ധിയുള്ളത്, ആ ഒരു ശുദ്ധി മാത്രം ഇതിനും നോക്കിയാൽ മതി. അതുപോലെ തന്നെ ആദ്യം നമ്മളിവിടെ പറഞ്ഞത്, അതായത് 35 വയസ്സിന് മേൽ പ്രായമുള്ള കുടുംബിനികൾ വീട് കൈകാര്യം ചെയ്യുന്നവർക്ക് ഇത് ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ആ ഒരു പക്വതയും ഇരുത്തവും ഉണ്ടാവുകയുള്ളൂ. പറയാൻ കാരണം, അതിൽ താഴെ പ്രായമുള്ള ചെറുപ്പക്കാർക്ക് അവരുടെ ആ നിത്യേനയുള്ള ചിട്ടകൾ കൃത്യമായി പാലിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന മുടക്കാതെ എല്ലാ ദിവസവും ഈ മേരുചക്രത്തെ നിങ്ങൾ ചാർജ് ചെയ്തുകൊണ്ടേയിരിക്കണം. നിങ്ങൾക്ക് ഏത് നാമവും ജപിക്കാം, ഏത് പ്രാർത്ഥനയും ചെല്ലാം, അതൊന്നും ഒരു പ്രശ്നമല്ല. പകരം നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥനയിലൂടെ ആ ഒരു പോസിറ്റീവ് വൈബ് നിങ്ങൾ നിലനിർത്തിയാൽ മാത്രം മതി. നിങ്ങൾ ആ നിലനിർത്തുന്ന പോസിറ്റീവ് വൈബാണ് ഈ ചക്രം സ്വീകരിച്ച് ഇത് എനർജറ്റിക് ആവുന്നത്.
ഒരു പക്ഷേ ഇപ്പം മറ്റെന്തെങ്കിലുമൊക്കെ അത്യാവശ്യങ്ങൾ കൊണ്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് മാറി ദൂരെ എവിടെയെങ്കിലും പോയിരിക്കുകയാണെങ്കിൽ, എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാണ് നിങ്ങൾ തിരിച്ച് വീട്ടിൽ വരുന്നതെങ്കിൽ, അങ്ങനെ നിങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം വീണ്ടും പഴയതുപോലെ കണ്ടിന്യൂ ചെയ്താലും മതി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് എത്ര ശതമാനം നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ പ്രപഞ്ചശക്തിയെ ഇതിലേക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കുമോ ആ ചക്രം അവിടെ അത്ര ശക്തിയോടുകൂടി നിങ്ങളുടെ കുടുംബത്തെ കാത്തുരക്ഷിച്ചുകൊണ്ടിരിക്കും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടായേക്കാം, ഇതൊരു വാസ്തുചക്രമാണോ എന്ന് നിങ്ങൾ ഇവിടെ സംശയം ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും അതെ എന്ന് മാത്രമേ ഇതിന് ഉത്തരം പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം ആ രീതിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതിവിടെ പ്രത്യേകം നിർദ്ദേശിക്കാൻ കാരണം, ഈ മേരുചക്രം വെച്ചതുകൊണ്ട് ഒരു വീട്ടിൽ ലാഭമല്ലാതെ ഇന്ന് വരെ യാതൊരു രീതിയിലുള്ള നഷ്ടങ്ങളും വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഓൺലൈനായി ആമസോൺ പോലുള്ള സൈറ്റുകളിൽ നിന്നും മേടിച്ച് ഉപയോഗിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇനി അതല്ല, ഇങ്ങനെ മേടിക്കുന്ന ചക്രങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും താന്ത്രികന്മാരെ കൊണ്ട് പൂജിച്ചതിന് ശേഷം മാത്രമേ വീട്ടിൽ വയ്ക്കാൻ താല്പര്യമുള്ളൂ എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അറിയേണ്ടത്, വളരെയധികം താന്ത്രികന്മാർ വർഷങ്ങളായിട്ട് ഇത് സ്വന്തമായി ഉണ്ടാക്കി പൂജ ചെയ്ത് ഇതിന് ശക്തി ആർജിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയ ശേഷം, അതായത് ഉറപ്പ് വരുത്തിയ ശേഷം ആവശ്യക്കാർക്ക് കൊടുക്കുന്നവരുമുണ്ട്. അത് പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന ആളുകളാണ്. മാത്രവുമല്ല, ഈ ചക്രം പിച്ചളയിൽ നിർമ്മിക്കുന്നതിനാണ് ഏറ്റവും കുറഞ്ഞ തുക വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ലോഹത്തിനനുസരിച്ച് ഇതിൻ്റെ വില 10 ഇരട്ടി മുതൽ 100 ഇരട്ടി വരെ കൂടാനും സാധ്യതയുണ്ട്. അതെല്ലാം ആവശ്യക്കാർ എങ്ങനെയാണോ ഇത് ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നത് അങ്ങനെ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ മേരു ചക്രത്തെക്കുറിച്ച് ഇവിടെ പറയാനുള്ളത്. ഇനി നമ്മുടെ പൂജയിലേക്ക് വന്നാൽ എല്ലാ ശനിയാഴ്ച തോറുമുള്ള നവഗ്രഹ പൂജയിലേക്ക് പേരും ജന്മനക്ഷത്രവും തരാത്തവർ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ തരാൻ ശ്രദ്ധിക്കുക. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.